Hi friends, welcome to J N Squad. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ നോക്കുന്നത് ഒരു പ്ലെയർ റിവ്യൂ ആണ്. അതായത് നാളത്തെ നോമിനേറ്റ് കോൺടാക്റ്റിൽ വരുന്ന ഒരു പ്ലെയറിന്റെ റിവ്യൂ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. മറ്റാരുമല്ല, എന്റെ സ്ക്വാഡിൽ എനിക്ക് നേരത്തെ കിട്ടിയിരുന്ന പ്ലെയറാണ്, ഇപ്പോൾ കിട്ടിയതല്ല. നമ്മുടെ സെൻട്രൽ ഫോർവേഡ് മാർക്കോ വാൻ ബാസ്റ്റിന്റെ റിവ്യൂ ആണ്. ഞാൻ ഓൾറെഡി എന്റെ ചാനലിൽ കന്നവാരയുടെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതും എനിക്ക് മുന്നേ കിട്ടിയ പ്ലെയറാണ്. ഞാൻ രണ്ടായിരത്തോളം മത്സരം കളിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് പ്ലെയേഴ്സ് എനിക്ക് മുന്നേ ഉള്ളതാണ്. അത് നിങ്ങളാരും കണ്ടില്ലെങ്കിൽ ആ റിവ്യൂ ഒന്ന് കണ്ടു നോക്കുക. അതായത് നമുക്ക് വാൻ ബാസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഞാൻ അഞ്ഞൂറ്റി പതിനഞ്ച് മത്സരങ്ങൾ കളിപ്പിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി തൊണ്ണൂറ്റാറ് ഗോൾസ് സ്കോർ ചെയ്തിട്ടുണ്ട്. പിന്നെ നൂറ്റിനാല് അസിസ്റ്റും ഉണ്ട്. ഞാൻ മെയിനായിട്ട് ഇതിലൊരു പത്തോ പതിനഞ്ചോ മത്സരം ഓഫ്ലൈനുള്ളൂ, ബാക്കിയെല്ലാം ഓൺലൈൻ മാച്ചാണ് കളിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം ഇത് ഫോക്സ് ഇൻ the box കാർഡാണ്, വെച്ചാൽ ഗോൾ പൂച്ചർ അല്ല. അപ്പോൾ ഗോൾ പൂച്ചർ യൂസ് ചെയ്തവർക്ക് ഫോക്സ് ഇൻ the box പെട്ടെന്ന് സെറ്റാകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവാം. എന്നിരുന്നാലും നല്ലൊരു കാർഡാണിത്. പിന്നെ ഫിനോമിനൽ ഫിനിഷിങ്, അഡീഷണൽ സ്കില്ല് വരുന്നുണ്ട്. പിന്നെ ഇതൊരു യങ് കാർഡാണ് വന്നേക്കുന്നത്. വാൻ ബാസ്റ്റിന്റെ ഇരുപത്തിനാല് വയസ്സുള്ള കാർഡാണ് വന്നേക്കുന്നത്. സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം ബോൾ കൺട്രോൾ എയ്റ്റി ഫൈവ് വരുന്നുണ്ട്, അറ്റാക്ക് അവനസ് നയൻറ്റി ഫൈവ് വരുന്നുണ്ട്. പിന്നെ dribbling eighty one, tight possession eighty four, finishing ninety eight വരുന്നുണ്ട്. ഇത് ബൂസ്റ്റർ മാനേജറാണ്, ഇല്ലെങ്കിൽ നയൻറ്റി സെവൻ എന്തായാലും കിട്ടും. പിന്നെ ഹെഡിങ് എയ്റ്റി എയ്റ്റ് വരുന്നുണ്ട്, set piece taking curl eighty two വരുന്നുണ്ട്, സ്പീഡ് നയൻറ്റി ടു വരുന്നുണ്ട്. നല്ല സ്പീഡുള്ളൊരു കാർഡ് അത് വന്നേക്കുന്നത്. അതുപോലെ ആക്സിലറേഷൻ നയൻറ്റി ത്രീ വരുന്നുണ്ട്, kicking power eighty eight, jumping eighty, physical contact അത്യാവശ്യമുണ്ട് സെവൻറ്റി നയൻ വരുന്നുണ്ട്, ബാലൻസ് സെവൻറ്റി ഫൈവ്. എന്നുവെച്ചാൽ നമുക്കറിയാം വൺ എയ്റ്റി എയ്റ്റ് ഹൈറ്റുള്ള പ്ലെയറാണ്. അപ്പം ഒരുപാട് ബാലൻസ് പ്രതീക്ഷിക്കേണ്ട, ബൾക്കി പ്ലെയറാണ്. സ്റ്റാമിന എയ്റ്റി വൺ വരുന്നുണ്ട്. പിന്നെ വീക്ക് ഫുട്ട് ആക്രസിയൊക്കെ വെരി ഹൈ ആണ്. ഏരിയയിലാണ് വരുന്നത് നിലവിൽ ബൂസ്റ്റർ. പിന്നെ അഡീഷണലായിട്ട് ഞാൻ ഫണ്ടാസിസ്റ്റാണ് കൊടുത്തത്. ഏരിയൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രൈക്ക് ഇൻസ്ട്രക്ഷൻ ഏതാ വെച്ചാൽ കൊടുക്കാം. പിന്നെ heading, long range curl, rising shot, long range shooting, acrobatic finishing, first time shot, phenomenal finishing, one touch pass, through pass, aerial superiority. അത്യാവശ്യം വേണ്ടതൊക്കെ റൈസിങ് ഷോട്ടൊക്കെ ഓൾറെഡി വരുന്നുണ്ട്. ലോങ് റേഞ്ചറൊക്കെ പക്കയാണ്. ഇത് വാൻ ബാസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പക്ക ഫിനിഷറാണ്. പിന്നെ നമുക്കറിയാം ഇച്ചിരി ബൾക്കി പ്ലെയറാണ്. അതായത് ഫോക്സ് ഇൻ the box എല്ലാ പ്ലെയേഴ്സും കളിക്കും പോലെ കളിക്കില്ല. നമുക്ക് എക്സാമ്പിൾ പറയുകയാണ്, എന്റെ കയ്യിലുണ്ട് റൊമാരിയോ. റൊമാരിയോ ഒരു ഹാഫ് ഫോക്സ് ഇൻ the ബോക്സും ഹാഫ് ഗോൾ പോസ്റ്ററും പോലെയാണ്. പിന്നെ ഹൈറ്റ് കുറഞ്ഞ പ്ലെയറാണ്, ഫ്ലെക്സിബിളാണ്. ആ ഫ്ലെക്സിബിലിറ്റി മാർക്കോ വാൻ ബാസ്റ്റിന് കിട്ടില്ല. എന്നിരുന്നാലും നിങ്ങൾ ഹാളണ്ടിനെയൊക്കെ ഉപയോഗിച്ചവർക്ക് നല്ല സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഹാളണ്ടിനേക്കാളും ഫ്ലെക്സിബിളാണ്. Speed, acceleration, kicking power, finishing ഒക്കെ പക്കയാണ്.
പിന്നെ നല്ല ഹൈറ്റുള്ള പ്ലെയറാണ്. അപ്പോൾ ആരേലും വാൻ ബാസ്റ്റിനെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം. വേറെ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഫിനിഷിങ് പക്കയാണ്. എന്നുവെച്ചാൽ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നാണ് ബോക്സിൻ്റെ പുറത്തുനിന്നാണ് ലോങ് റേഞ്ചറൊക്കെ പക്കയായിട്ട് അടിച്ച് കയറ്റുന്ന ഒരു കാർഡാണ്. പിന്നെ വേറെ ഇഷ്യൂ ഒന്നുമില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഏരിയയിലായിട്ട് സ്ട്രോങ് ആണ്. അതായത് ക്രോസ് ഇട്ട് കളിക്കുന്നവർക്ക് ഹെഡിങ് ഒക്കെ പക്കയാണ്, ഹൈറ്റ് ഉണ്ട്, അതുപോലെ ഹെഡിങ് ഉണ്ട്, ഏരിയ സുപ്പീരിയോറിറ്റി വരുന്നുണ്ട്. അതൊക്കെ പക്കയായിട്ട് ആൾ ചെയ്തോളും. പിന്നെ ഫോക്സ് ഇൻ the box എന്ന് പറഞ്ഞാൽ എപ്പോഴും അവിടെ അനങ്ങാൻ നിൽക്കുന്നില്ല. ഇടയ്ക്ക് നമുക്ക് ഒരു ഗോൾ പോസ്റ്റ് കളിക്കും പോലെയൊക്കെ തന്നെ കളിക്കാറുണ്ട്. പക്ഷേ എന്താ പറയുക, വാൻ നിസ്റ്റൽ റൂയി വാൻ നിസ്റ്റൽ റൂയി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വാൻ നിസ്റ്റൽ റൂയിയുടെ കാർഡുണ്ട്, അത് ഫോക്സ് ഇൻ the box ആണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വെർഷനുണ്ട്, അതുപോലെ തന്നെ റയൽ മാഡ്രിഡിൻ്റെ വെർഷനുണ്ട്. അത് രണ്ടും കളിക്കുന്ന അപേക്ഷിച്ച് Van Basten ഒരുപാട് ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട്. വാൻ നിസ്റ്റൽ റൂയി ഒരു എന്താ ചെയ്യുക, ഒരു ത്രൂ ബോളൊക്കെ ഇട്ടാൽ സ്റ്റക്കായിട്ട് അവിടെ നിൽക്കുക. പക്ഷേ മിങ്കിൾ ചെയ്ത് കളിക്കുകയും ചെയ്യും Van Basten, ഓടി കയറുകയും ചെയ്യും. എന്നുവെച്ചാൽ ഫ്രീ ആണെങ്കിൽ ഓടി മുന്നോട്ട് കയറി ഒരു ഗോൾ പോച്ചർ കളിക്കും പോലെ കളിക്കാറുണ്ട്. അങ്ങനെ ഒരു ഇഷ്യൂ ഒന്നും വരില്ല. പിന്നെ ഞാൻ പ്രിഫർ ചെയ്യുന്ന രണ്ട് സി എഫ് ആണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത്. സിംഗിൾ സി എഫ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. സിംഗിൾ സി എഫ് ഇട്ട് ക്രോസ് കളിക്കുന്നവർക്കൊക്കെ പക്കയായിരിക്കും. രണ്ട് സി എഫിൽ കളിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ബെറ്ററാണ്. പിന്നെ മിങ്കിൾ ചെയ്ത് കളിക്കാനൊക്കെ നന്നായി കളിക്കുന്നുണ്ട്. ത്രൂ പാസിങ്, വൺ ടച്ച് പാസ്സൊക്കെ ഉണ്ട്. സെവൻറ്റി സെവൻ ലോ പാസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പാസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫിനോമിനൽ ഫിനിഷിങ് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. അതൊക്കെ പക്കയായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. ഫിനോമിനൽ ഫിനിഷിംഗ് ഉള്ള എൻ്റെ സ്ക്വാഡിൽ ഇതാ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉണ്ട്, ഷെവ്ചെങ്കോ ഉണ്ട്, അതുപോലെ തന്നെ ബെയിലുണ്ട്, പിന്നെ വേറെ രണ്ടോട്ടോ പ്ലെയേഴ്സ് ഉണ്ട്, ഫ്രീ കിട്ടിയവരൊക്കെ ഉണ്ട്. അപ്പോൾ സ്ക്വാഡിൽ യൂസ് ചെയ്യുന്ന ഇത്രയും പ്ലെയേഴ്സേ ഉള്ളൂ. ഇതിലെനിക്ക് ഫിനോമിനൽ ഫിനിഷിങ് ശരിക്കും വർക്കാകുന്ന തോന്നുന്ന രണ്ട് പ്ലെയേഴ്സേ ഉള്ളൂ. ഒന്ന് ആരാ, ബെയിൽ, രണ്ട് ഈ വാൻ ബാസ്റ്റിൻ്റെ കാർഡാണ്. ഏറ്റവും അതുപോലെ ഷെവ്ചെങ്കോയൊക്കെ ഫിനിഷിങ് പക്കയാണ്. ഫിനോമിനൽ ഫിനിഷിങ്ങിൽ അത് ഓഫ് ബാലൻസിൽ അങ്ങോട്ട് പക്കയായിട്ട് ചെയ്യുന്നതായിട്ട് തോന്നില്ല. Van Basten ബൾക്കിയാണല്ലോ, ഓഫ് ബാലൻസിൽ അടിച്ചാലൊക്കെ പക്ക ഗോളായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഈ കാർഡ് ഉദ്ദേശിക്കുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം. എന്തായാലും ഡിസ ഡിസപ്പോയിൻമെൻറ്റ് ആവില്ല, നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഞാൻ കൊടുത്ത പ്രൊഗ്രഷനും കാര്യങ്ങളൊക്കെ പ്രൊഗ്രഷൻ കാര്യങ്ങളൊക്കെ ഓട്ടോയാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. പത്ത് ഷൂട്ടിങ്, നാല് ഡ്രിബ്ലിങ്, ആക്സലറേഷൻ പന്ത്രണ്ട്, എട്ട് സ്പീഡ്, നാല് ജമ്പിങ്, ഇങ്ങനെയാണ് ഞാൻ ട്രെയിൻ ചെയ്തേക്കുന്നത്. വേറെ വിഷയങ്ങളും കാര്യങ്ങളും വന്നിട്ടില്ല. എനിക്ക് വേറെ രീതിയിൽ ട്രെയിൻ ചെയ്യാൻ തോന്നിയിട്ടില്ല. കളിപ്പിച്ചിട്ട് അത്യാവശ്യം നല്ല റിസൾട്ട് ഇതിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ വേറെ രീതിയിൽ ട്രെയിൻ ചെയ്യേണ്ടതാണ്, ആവശ്യം എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ കാർഡ് എടുക്കാൻ പോകുന്നവർ തീർച്ചയായിട്ടും എടുക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാർഡ് ചാൻസ് ഡീൽ ഫ്രീ ആയിട്ട് കിട്ടി കളിപ്പിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് കളിപ്പിച്ച് നോക്കുക. എന്തായാലും കുറച്ച് കളിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും സെറ്റായി വരും. എന്നുവെച്ചാൽ ഒരു വെർത്തി കാർഡാണ്, നൂറ്റഞ്ച് overall പോകുന്ന കാർഡാണ്.
അപ്പം നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയുക. നിങ്ങൾ ആരെ എടുക്കാൻ പോകുന്നത് വെച്ചാൽ പറയുക. ഞാൻ കന്നവാരയുടെ വീഡിയോ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തതുകൊണ്ട് കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.